ഏതാ പൊറോട്ട താടിയ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് സംഭവം പൊറോട്ട മേക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഗൈസ്. മുപ്പത്തയ്യായിരത്തിലധികം ജനസംഖ്യ ഉള്ള Poonthura പുത്തമ്പള്ളി മുസ്ലിം ജമാഅത്താണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഫ്രണ്ട്സ്, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Poonthura പുത്തമ്പള്ളിയുടെ ഫ്രണ്ടിലുള്ള ബക്രീദ് വിശേഷങ്ങൾ കവർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പൂവൊക്കെ എങ്ങനെയാണ്? റേറ്റ് ഒക്കെ എങ്ങനെയാണ്?
റേറ്റ് ഈ പ്രാവശ്യം വളരെ കുറവാണ്.
വളരെ കുറവാണ് അല്ലേ?
അതെ,
പൂ വളരെ കുറവാണെന്നാണ് പറഞ്ഞത്. അപ്പോ സംഭവം എന്തൊക്കെ പൂ എന്തൊക്കെ പൂവുണ്ട്?
പിച്ചിയുണ്ട്, മുല്ലയുണ്ട്, റോസുണ്ട്.
ഏ ഏ ഓക്കെ, പിച്ചിയുണ്ട്, മുല്ലുണ്ട്.
അതാണ്
അതൊക്കെ റേറ്റ് ഒക്കെ എങ്ങനെയാണ് പറഞ്ഞോ?
പിച്ചി വന്നിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഉള്ള. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് മുന്നൂറ് രൂപയായിരുന്നു.
ഏ കഴിഞ്ഞ പ്രാവശ്യം മുന്നൂറായിരുന്നു, ഇപ്പൊ ഇരുന്നൂറ്റി നാല്പത് രൂപ. കെട്ടാത്ത പൂ, കെട്ടിയ പൂവാണെങ്കിൽ
കെട്ട കെട്ടിയത് പിച്ചി ഒരു മുഴം നൂറാ.
പിച്ചി ഒരു മുഴം നൂറ് രൂപ, മുല്ലയാണെങ്കിൽ
ആ മുല്ല ഒരു മുഴം എൺപത് രൂപ.
വാങ്ങിച്ചൊക്കെ പിച്ചിയും വാങ്ങിച്ച് മുല്ലയും വാങ്ങിച്ചു.
ഏ അപ്പൊ നമ്മള് പൈനാപ്പിളിന്റെ ഒരു സെയിലാണെങ്കിൽ ഈ ഒരു സൈഡിലാണെങ്കിൽ കണ്ടായിരുന്നു. ബ്രോ, പൈനാപ്പിളൊക്കെ എങ്ങനെയാ റേറ്റ്?
മൂന്ന് കിലോ നൂറ് രൂപ.
മൂന്ന് കിലോ നൂറ് രൂപയാണ്. കറക്റ്റ് എവിടെയായിട്ടാണ് സെയില്?
ഇത് പുത്തമ്പള്ളിയുടെ ഫ്രണ്ടിലായിട്ട്.
പുത്തമ്പള്ളിയുടെ ഫ്രണ്ടിലായിട്ടാണ് നമ്മുടെ പൈനാപ്പിൾ സെയില് ഉള്ളത്. അപ്പോ നമുക്ക് പെരുന്നാളോടനുബന്ധിച്ചിട്ടാണെങ്കിൽ സ്പെഷ്യൽ ആയിട്ടുള്ള മാങ്ങകള് സെയിൽ ചെയ്യുന്നുണ്ട്. ആ ബ്രോ, എന്തൊക്കെ മാങ്ങ ഉണ്ട്?
ചുണ്ടൻ മാങ്ങ ഉണ്ട്, മൂന്ന് കിലോ നൂറ് രൂപ.
മൂന്ന് കിലോ നൂറ് രൂപയാണ്. ഇത് നല്ല മധുരമുള്ള മാങ്ങയാണ്.
ഓ
പെരുന്നാളോടനുബന്ധിച്ചിട്ടാണ് സ്പെഷ്യൽ മാങ്ങ.
ഓ ഫിഷ് മാങ്ങ പെരുന്നാൾ.
ഓക്കെ, സാധാരണ മാങ്ങയിലെ വേറെന്തൊക്കെയാണ് ഇപ്പം റീസെന്റ് ആയിട്ട് ഉള്ള സംഭവം എന്തൊക്കെയാണ് ഫ്രൂട്ട്സ്?
ഇപ്പം നമ്മളടുത്ത് മാങ്ങ മാത്രമേ ഉള്ളൂ.
മാപ്പത്തിലുള്ള ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇതാ ഇതുപോലെ ഇഷ്ടം പോലെ ടോയ്സ് ഒക്കെ പെരുന്നാളിന് വാങ്ങിക്കുക എന്നുള്ളത്. മാമ പേരെങ്ങനെയാണ്?
രാജ.
രാജൻ. ഓക്കെ, എത്ര വർഷമായിട്ട് ഈ ടോയ്സ് വിൽക്കുന്ന ഫീൽഡിലുണ്ട്?
നാൽപ്പത്തിരണ്ട് വർഷം.
നാൽപ്പത്തിരണ്ട് വർഷമായിട്ടുണ്ട്. ഇവിടെ എപ്പം വന്നത്? ഇപ്പം കൊണ്ട് ഇട്ടതേ ഉള്ള
ഇവിടെ മൂന്ന് മണിയായപ്പം വന്നു.
മൂന്ന് മണിയായിട്ട് വന്നു. ഇതിനു മുമ്പ്
വളരെ നല്ല അത്തറുകളുണ്ട്. ഏകദേശം ഒരു അമ്പത്തഞ്ചായിട്ട് അത്തറുകളുണ്ട്.
അമ്പത്തഞ്ച് ഐറ്റം അത്തറുകളുണ്ട്. അത്തറുകളൊക്കെ എങ്ങനെ റേറ്റ് ഒക്കെ എങ്ങനെ വരും?
അൻപത് മുതൽ നാനൂറ് വരെ ഉണ്ട്.
അൻപത് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ ഉണ്ടെന്നാണ് ഇക്ക പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്?
ആ പാൻ്റുണ്ട്, ഷർട്ടുണ്ട്.
ഷർട്ടുണ്ട്, പാന്റ് ഉണ്ട്. റേറ്റ് ഒക്കെ എങ്ങനെ വരും?
ഷർട്ടുകളൊക്കെ മുന്നൂറ് രൂപ.
ഷർട്ടുകളൊക്കെ മുന്നൂറ് രൂപയാണ് വരുന്നത്.
ഓ പാൻ്റ് അഞ്ഞൂറ് രൂപ.
പാൻസ് ഒക്കെ എങ്ങനെ വരും? എത്ര വർഷമായിട്ടുണ്ട് അത്തറ് കട?
ഞാനൊരു പത്ത് വർഷമായിട്ട് എൻ്റെ പരിപാടിയാണ്.
പത്ത് വർഷമായിട്ട് അത്തറ. എവിടെയാണ് ഷോപ്പ്? എവിടെയാണ്?
വെഞ്ഞാറമൂട് വെഞ്ഞാറമൂട് വയ്യേറ്റാണ്.
ഓക്കെ, ഇന്ന് എന്തൊക്കെ ഐറ്റംസുകളുണ്ട്?
ഇതെല്ലാം നമ്മളൊരു നൂറ്റി ഇരുപതിൽ പരം ഐറ്റംസാണ് നമുക്കുള്ളത്.
നൂറ്റി ഇരുപതിൽ പരം ഐറ്റംസിലാണ്. വിലയൊക്കെ എങ്ങനെയാണ്? റേറ്റ് ഒക്കെ വരുന്നത് ഏറ്റവും കുറഞ്ഞത് മുതൽ
വില നൂ അമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറ് രൂപ വരെയുള്ള ഐറ്റംസ് ഉണ്ടാവും.
മൂന്ന് കിലോ നൂറ് രൂപ.
മൂന്ന് കിലോ നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. എത്ര മണിക്കാണ് വന്നത്?
പറഞ്ഞോ. നമ്മൾ രാവിലെ ഒമ്പത് മണിക്ക് വന്നത്.
ഒമ്പത് മണിക്ക് വന്നത്. ഇത് എവിടുത്തെ പൈനാപ്പിൾ ആണ്?
കോതമംഗലം, എറണാകുളം.
ഏഹ് എറണാകുളത്തുള്ള പൈനാപ്പിൾ ആണ്. എന്തൊക്കെ ഐറ്റംസിലുണ്ട് പൂക്കള്?
റോസയുണ്ട്, മുല്ലയുണ്ട്, പിച്ചിയുണ്ട്.
ആ ആ ഓക്കെ, റേറ്റ് ഒക്കെ എങ്ങനെ വരും? റേറ്റ് ഒക്കെ എങ്ങനെ വരും?
അത് അടുക്കി കെട്ടിയ പിച്ചിയാണെങ്കിൽ നൂറ് രൂപ.
ആ ആ
കെട്ട അടി അടി ദൂരമായിട്ട് കിട്ടിയാണെങ്കിൽ
ആ
എഴുപത് രൂപ.
എഴുപത് രൂപ.
മുല്ലയാണെങ്കിൽ അമ്പത് രൂപ മുഴം.
ആ അമ്പത് രൂപ. ലൂസൊക്കെ എങ്ങനെയാണ്? തൂക്ക് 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 തൂക്ക്.
ലൂസ് ലൂസ് കാത്തൊക്കെ അമ്പത് രൂപ മുല്ല.
ആ മുല്ല തൂക്കൊക്കെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് ഇവിടെ?
നമ്മളുടെ ഇവിടെ അത്ര ഐറ്റംസുകളുണ്ട്.
അ- അത്ര ഐറ്റംസിലുണ്ട്. എങ്ങനെയാ റേറ്റ് ഒക്കെ എങ്ങനെ വരും?
റേറ്റുകളെല്ലാം രണ്ട് പീസ് അമ്പത് രൂപ.
രണ്ട് പീസ് അമ്പത് രൂപ. പിന്നെ വേറെ കുന്തിരിക്കൊക്കെ ഉണ്ടോ?
ഫാൻസി കട ഫാൻസി ഓ കുന്തിരിക്കല് ഫാൻസി കടയിൽ ഒന്ന് അമ്പത് രൂപയ്ക്ക്, ഞങ്ങൾ രണ്ടെണ്ണം അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
രണ്ടെണ്ണം അൻപത് രൂപയ്ക്കാണ് വിൽക്കുന്നത്.
ആ മുല്ലതര മുല്ലതര പിച്ചി തര മുല്ലതര പിച്ചി തര മുല്ലതര തീർന്നു പോയി തീർന്നു പോയി, ഓടി വാ ഓടി വാ.
അപ്പൊ ദാ നമുക്ക് ദാ നല്ല രീതിയിലാണെങ്കിൽ ബലൂണൊക്കെ ആണെങ്കിൽ അടിച്ചോണ്ടിരിക്കുകയാണ്. ബ്രോ, എത്ര ബലൂണാണെങ്കിൽ ഇപ്പൊ ഏറടിച്ചു വെച്ചു?
നമ്മളിപ്പോ ഒരു രണ്ട് മൂന്ന് ഡസനിൽ കൂടുതൽ അടിച്ചിട്ടുണ്ട്.
ആ, മുമ്പത്തെ പോലെ ഇതുപോലെ കളിപ്പാട്ടൊക്കെ വിൽക്കുന്നുണ്ടോ?
ആ, വിൽക്കുന്നുണ്ട് വിൽക്കുന്നുണ്ട്.
ഈ കളിപ്പാട്ടത്തിന്റെ സെയിലൊക്കെ ഉണ്ടോ?
പിന്നല്ലാതെ പെരുന്നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചു പൊളിയല്ലേ കച്ചവടം.
സെയിലൊക്കെ ഉണ്ട്.
നമുക്ക് ആ, നാളെ ഒരു ദിവസത്തെ കച്ചവടം എന്ന് പറഞ്ഞാൽ പൊടി പൊടിക്കുന്ന കച്ചവടമാണ് ഇനി നടക്കാൻ പോകുന്നത്. അതിന് ന- നാളെയാണ് നമുക്കുള്ള കച്ചവടം നടക്കാൻ പോകുന്നത്.
നാളെയാണ് കച്ചവടം നടക്കുന്നത്, ഇന്ന് രാത്രിയാണ് കച്ചവടം നടക്കുന്നത്. അപ്പൊ നമ്മളെ ദർബാർ കിച്ചന്റെ ഫ്രണ്ടിലായിട്ടാണ് നിൽക്കുന്നത്. ബ്രോ, എന്തൊക്കെ ഐറ്റംസിലുണ്ട് ഇന്ന് ഇവിടെ?
പൊറോട്ടയുണ്ട്, ഇടിയപ്പമുണ്ട്, ചപ്പാത്തിയുണ്ട്, പിന്നെ കിണ്ണത്തപ്പമുണ്ട്.
ഏഹ് കിണ്ണത്തപ്പം ഉണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ദാ പൊറോട്ടയൊക്കെ ആണെങ്കിൽ ഇവിടെ ഇഷ്ടംപോലെ അടിക്കുന്നുണ്ട്. ഏ, എന്തൊക്കെ ഐറ്റംസിലുണ്ട് ഇവിടെ?
ഇവിടെ സവാള, തക്കാളി, ഉള്ളി, ഇഞ്ചി, പച്ചമുളക്.
ഏഹ് ആ, ഇന്ന് പെരുന്നാൾ സ്പെഷ്യലാണ് കച്ചവടം.
പെരുന്നാൾ സ്പെഷ്യലാണ്.
ഓക്കെ, ഇന്ന് പെരുന്നാളാകുമ്പോഴേക്കും റേറ്റ് ആയിരിക്കും സ്വാഭാവികം, എല്ലായിടത്തെയും പോലെ റേറ്റ് ആയിരിക്കും.
ഇല്ല, സാധാ റേറ്റ് തന്നെ, സാധാ റേറ്റ് തന്നെ. പൊതുവെ മൊത്തം റേറ്റ് കൂടുതലാണ്.
ഏഹ്
ഒരു കിലോ തൊണ്ടമുളക് വന്നിട്ട് അറുന്നൂറ്റമ്പത് രൂപ വില.
അറുന്നൂറ്റി അൻപത് രൂപയാണ്. വേറെ ഒക്കെ റേറ്റ് ഒക്കെ എങ്ങനെ വരും?
വേറെ എല്ലാം നൂറ്റി അറുപത്, എൺപത്.
ആ എൺപത് നൂറ്റി അറുപത് അങ്ങനെയൊക്കെയാ.
സവാള സവാള നാല് കിലോ നൂറ്.
ഓക്കെ, അങ്ങനെയാണ്. പെരുന്നാൾ കച്ചവടമായതിന്റെ പേരിലും അതോടൊപ്പം തന്നെ മാർക്കറ്റിൽ പെരുന്നാളിന്റെ വിലയും കൂടെ ഉള്ളതിന്റെ പേരിലായിരിക്കും അല്ലേ ഇതൊക്കെ?
ഓ.
ഓക്കെ.
അവനാണ് പൂച്ചനെ കയറ്റിയിരുന്നില്ല.